ഹലോ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരാൾക്ക് സ്പെഷ്യൽ ഹായ് പറഞ്ഞിട്ടാണ് കേട്ടോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മുടെ വീഡിയോയിൽ സ്ഥിരം കമൻ്റ് ഇടുന്ന, ഫസ്റ്റ് ആയിട്ട് തന്നെ അധികം അധികം ഫസ്റ്റ് ആയിരിക്കും കമൻ്റ് ഇടുന്ന സൗമ്യ സന്തോഷിന് ഒരു ഹായ് പറഞ്ഞിട്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. സൗമ്യ എന്നോട് ചെറുതായിട്ട് പിണങ്ങിയെന്ന് തോ പിണങ്ങിയെന്ന് തോന്നുന്നു. കാരണം എന്നോട് പിന്നെ ഹായ് പറയാൻ പറഞ്ഞിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ഓരോരോ ബർത്ത്ഡേ വ്ളോഗായിട്ടും പിന്നെ ഏതെങ്കിലുമൊക്കെ സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ രണ്ട് വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റാഞ്ഞത് കേട്ടോ. ഇന്ന് ഞാൻ സൗമ്യനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നോട് പിണക്കം മാറിയെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വെയിറ്റ് ലോസിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിലായിരിക്കും വെയിറ്റ് ലോസ് നമ്മൾ എത്ര കുറഞ്ഞതൊക്കെയുള്ള വീഡിയോ ആയിട്ട് വരിക കേട്ടോ. അപ്പം ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കി. എൻ്റെ കിച്ചണൊക്കെ ചെറുതായിട്ടൊരു മേക്ക് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ എഴുന്നേറ്റത്. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതെന്തായാലും ഒന്ന് ചെറുതായിട്ടൊന്ന് വ്ളോഗ് ചെയ്യാൻ പറ്റാവുന്നത്ര എടുക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ ഒരു അടുക്കളയിൽ കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും. പിന്നെ ഞാൻ നല്ല അലമ്പ് ലുക്കിൽ തന്നെ കാണുന്നതിന് കാരണം ദാ ഇതൊക്കെയാണ്. അടുക്കള കുറച്ചൊന്ന് നമ്മളൊന്ന് ഒന്ന് വൃത്തിയാക്കാം. വൃത്തിയാക്കാന്നുള്ളതിലപ്പുറം നമ്മളെ പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ഞങ്ങളെ പാത്രം കഴുകുന്ന സിങ്ക് കുറച്ച് താഴെയാണല്ലോ, ഊരവേദന വരും, പിന്നെ പുറം വേദന വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത സമയത്ത് നമുക്ക് ഹൈറ്റ് പാകമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു കിച്ചൺ എടുത്ത സമയത്ത് നീനുട്ടിനെ പ്രഗ്നൻ്റ് ആയ ആ ഒരു സമയത്താണ് ഈ കിച്ചൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറക്റ്റായിരുന്നു ഉയരവും കാര്യങ്ങളൊക്കെ. പക്ഷേ പിന്നെ നമ്മൾ ടൈൽസ് ഒട്ടിച്ചത് പിന്നെയാണ്, നിലത്ത് ടൈൽസ് ഒട്ടിച്ചത്. അപ്പോൾ ആ ടൈൽസിൻ്റെ ഉയരം പൊന്തിയപ്പോൾ എന്തായി, നമുക്ക് ഹൈറ്റ് പിന്നെ കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് സിങ്ക് പാത്രം കഴുകാനായാലും കിച്ചണിൽ പണിയെടുക്കുമ്പോഴൊക്കെ ആയാലും കുറച്ച് ഒരു ഹൈറ്റ് കുറവാട്ടോ. ഞാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് ഫസ്റ്റിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ചെറുതായിട്ട് പുറം വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങോട്ട് സെറ്റായി എന്നൊക്കെ പറയില്ല, ശീലമാവുക എന്നൊക്കെ പറയില്ല, അതായത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നത് ഇപ്പോൾ ഇതൊന്ന് റെഡി ആക്കണമല്ലോ റെഡി ആക്കണമല്ലോ. പക്ഷേ പിന്നെ നമ്മൾ എന്താ പറയുക, എടുത്ത് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അതിൻ്റെ സമയമായത്. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയണ്ടായിരുന്നു, അത് ഞാൻ എനിക്ക് റെഡിയാക്കി തരണ്ട് റെഡിയാക്കി തരണ്ടെന്ന്. ഏതായാലും ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ ഇങ്ങനെ മിനിയാന്ന് രണ്ട് ദിവസം മുമ്പ് ഒന്ന് വന്ന് നോക്കി, എത്ര പിന്നെ ഹൈറ്റ് വരണം കാര്യങ്ങളൊക്കെ നോക്കി ഇന്ന് അങ്ങോട്ട് ഒരു പണിക്കെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണത്. അപ്പം ഞാൻ രാവിലെ തന്നെ എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ച് വെക്കണ, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കുന്ന, പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു. രാവിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അതാണ് ഞാൻ എണീറ്റ് പാട് തന്നെ അങ്ങനത്തെ പണികൾക്കൊക്കെ നിന്നതുകൊണ്ട് ഞാൻ നല്ല അലമ്പ് ലുക്കിലുമാണ് കേട്ടോ. പിന്നെ വേഗത പിന്നെ ഒക്കെ എടുത്ത് വെച്ചു, അവിടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തര പതിനൊന്നൊക്കെ മണിയൊക്കെ ആയപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ആ പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പുട്ടും എന്താ പറയുക, എന്ത് കറിയപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുമോനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഞാൻ ഉണ്ടാക്കി. പക്ഷെ പിന്നെയാണ് ഓല് പണിക്കാർ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പുട്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, അതും ഉണ്ടാക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അങ്ങോട്ട് ആ അടുക്കളയിൽ അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി. പിന്നെ എല്ലാം കൂടി വലിച്ച് വാരിയിട്ട് ഇനി എവിടെ നിന്നാണ് ഫുഡ് ഉണ്ടാക്കാന്ന് ഒരു ഐഡിയ ഇല്ല. പാത്രങ്ങൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. എല്ലാം കൂടെ ഇവിടെ കുറേ ഇട്ടിട്ടുണ്ട്, അപ്പുറത്ത് സ്റ്റോർ റൂമിൽ കുറേ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു രാവിലത്തെ പണി ഇതാ ഇത്രയും ഭാഗങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിങ്കൊക്കെ പോയി ഗുയിസ് അതൊക്കെ എടുത്ത് അവിടുന്ന് പിന്നെ മാറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇനിയിപ്പം എന്തൊക്കെയാണ് പരിപാടികൾ, പ്ലാനുകളൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കാണാമല്ലോ. ഞാൻ തൽക്കാലം ജസ്റ്റ് ഒന്ന് ഇത് പൊളിച്ചപ്പം നമ്മളെ ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ വീഡിയോയിൽ ഞാൻ അധികം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിവിടെ നന്നാക്കുമ്പോൾ നിങ്ങളൊക്കെ അതൊന്ന് കാണിച്ചു തരണ്ടേ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ അതാ നമ്മുടെ സിങ്കൊക്കെ പൊട്ടിച്ചെടുക്കുമ്പോൾ നിലത്തേക്ക് ഇങ്ങനെ ഓരോന്ന് തെറിച്ച് അതവിടെയൊക്കെ പൊട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ തുണിയൊക്കെ വിരിച്ച് എൻ്റെ പഴയ നൈറ്റികളും കാര്യങ്ങളൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ പോയത് ഈ സിങ്കും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ ആദ്യത്തെ സിങ്കിനെയാണ് ഒന്നുകൂടി വലിയ സിങ്ക് നോക്കിയാൽ വാങ്ങിയത് കേട്ടോ. ഞാൻ എനിക്ക് രണ്ട് സിങ്കിൾ അതേന് ഇഷ്ടം. രണ്ട് ഭാഗത്ത് രണ്ടാൾക്ക് ഒപ്പൊക്കെ പാത്രം കഴുകാനുണ്ടാകുമ്പോൾ കഴുകാലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അതേ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയവൻ കേട്ടില്ല. മൂപ്പര് പറഞ്ഞു ആ ഒന്ന് മതി, ഈ മാത്രമല്ല ഇവിടെ ചെയ്യണുള്ളൂ, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊന്നും കഴുകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിതാ കണ്ടോ പുട്ടും ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ കഴിച്ചു വന്നു. ഇനി ഇതെൻ്റെ ഹസ്ബൻഡിന് എടുത്ത് വെച്ചതാണ് കേട്ടോ. മൂപ്പരാണെങ്കിൽ വരുന്നില്ല. ഇവിടെ വീട്ടിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ സത്യം പറയല, പിന്നെ ഫുഡ് കഴിക്കുക എന്നുള്ള പരിപാടി മൂപ്പര് അങ്ങോട്ട് മറക്കും കേട്ടോ. പിന്നെ ഫുൾ ടൈം ഈ പണിക്കാരൊപ്പം തന്നെ ആയിരിക്കും, ഓലെ പിന്നാലെ ഇങ്ങനെ നടക്കും. നമുക്ക് കഴിക്കണം, ഓൽക്ക് ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കും, നമുക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അതങ്ങോട്ട് ഒന്ന് എന്താ ഇപ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ വിചാരിച്ച പോലെ ആവുന്നത് വരെ മൂപ്പർക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും ഫുഡൊക്കെ കഴിഞ്ഞ് ഞാനിതൊക്കെ എന്തെങ്കിലും ഒന്ന് അടുക്കി പൊറുക്കി വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു റിസർച്ചിലാണ് ഞാൻ. അതൊക്കെ ഒന്നിങ്ങനെ ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഇങ്ങനെയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ കഴുകണതൊക്കെ നമ്മളെ വാഷ് ബേസിൽ നിന്നാട്ടോ നമ്മൾ കൈ കഴുകണ. സത്യം എനിക്ക് അവിടുന്ന് കഴുകുമ്പോൾ എന്തോ പോലെ, അവിടുന്നാണ് ഇപ്പോൾ കഴുകാമല്ലോ. അപ്പോൾ വേറെ വഴിയൊന്നുമില്ലല്ലോ. പുറത്ത് പിന്നെ പുറത്തേക്ക് പോകണം. പുറത്താണെങ്കിൽ പണി ഓലൊക്കെ പണിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോണ്ട് നമുക്ക് അവിടുന്ന് കഴുകാനൊന്നും പറ്റൂല. അപ്പോൾ ഏതായാലും പിന്നെ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് മൂപ്പര് പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞു, ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും പണി നടക്കണം, വീട്ടിലെന്തെങ്കിലും പണി നടക്കുകയാണെങ്കിൽ അങ്ങനെ എന്നെ കൂടെ ഉണ്ടാക്കില്ല. പുറത്തെന്തെങ്കിലും ഇപ്പോൾ മതിൽ പണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുറത്ത് അകത്തേക്കുള്ള പണികളൊക്കെ ആണെങ്കിൽ ഞാൻ ഒന്നും ഫുഡ് ഉണ്ടാക്കലൊക്കെ മൂപ്പര് കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. ആദ്യമേ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വീടിൻ്റെ ടൈൽസിൻ്റെ നിലത്തിൻ്റെ പണിയൊക്കെ ഉള്ള സമയത്ത് ഞാൻ രണ്ട് മൂന്ന് മാസം എൻ്റെ വീട്ടിലായിരുന്നു. മഞ്ചേരി അല്ല ആ മഞ്ചേരി ആയിരുന്നു കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് അന്ന് മോള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്നു. പിന്നെ ഓള് plus two all plus one plus two ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഓൾ അവിടെയായിരുന്നു. നീനുട്ടി പിന്നെ എട്ടാം ക്ലാസ്സിലായിരുന്നു. അപ്പം നീനു എന്ത് ചെയ്യും, രാവിലെ മഞ്ചേരിയിൽ നിന്ന് ബസ് കയറി പോരും, പിന്നെ അരീക്കോട്ടേക്ക് വരും, ബസ് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വരും. ഓൾ അങ്ങനെയായിരുന്നു കേട്ടോ പിന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഇതും കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പം പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ എനിക്ക് ഈ രണ്ട് ദിവസത്തിന് തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വീട്ടിലേക്ക് പോയിക്കോ, മഞ്ചേരിക്ക് പോയിക്കോ, എന്നാലും ഇവിടെ അങ്ങനെ അലമ്പായി കിടക്കില്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇന്ന് പോകണോ പോകണ്ടേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ശനി ഞായറും ആണല്ലോ. അപ്പം ഇനി പോയി കഴിഞ്ഞാൽ ഇതുമുന്നേ മദ്രസ് പോയാലും സ്കൂൾ ഒഴിവാവില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഒക്കെ കൂടെ അങ്ങനെ കച്ചറായി കണ്ടിട്ട് പോകാനും തോന്നണില്ല. പിന്നെ ഞാനും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ഫുഡും കഴിക്കൂല, ഫുഡിൻ്റെ അത് തീരെ ശ്രദ്ധിക്കൂല. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഞാൻ അവിടെ വെച്ചിട്ട് ഓരോന്ന് ഓരോന്നൊരു പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ ഒതുക്കി ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ മേശയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങനെയൊക്കെ. പിന്നെ എവിടെ ആയാലും എവിടെ കിച്ചണായാലും നമുക്ക് ചായ കുടിക്കാതെ പറ്റൂലല്ലോ. അപ്പം ഞാനിതാ ഈ കറണ്ട് അടുപ്പ് വേ ഇവിടെ സെറ്റാക്കിയിട്ട് നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്തൊരു പിന്നെ നല്ല ഒരു ഒരു ഈ കുത്തുന്ന സ്ഥലമുണ്ട്, പ്ലഗ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കസാലയൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ അങ്ങോട്ട് സെറ്റാക്കി. എന്നാൽ പിന്നെ എൻ്റെ ചായൻ്റെ കാര്യം മുടങ്ങൂലല്ലോ. അവിടെ വെച്ച് നമ്മളിതാ നല്ല ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, മധുരമില്ലാത്ത ചായയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ബട്ടർ കോഫി ഒന്നും കുടിക്കാൻ പറ്റിയില്ല. രാവിലത്തെ ആ ഒരു ജഗപ്പൊക്കെ തിരക്കായതുകൊണ്ട് എനിക്ക് ബട്ടർ കോഫി കുടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനിതാ ഇപ്പോൾ നേരം വെളുത്തിട്ട് വെള്ളം കുടിച്ചങ്ങ് നടക്കുകയാണ്. ഇപ്പോൾ ഇതും വേണ്ടോ സ്കൂൾ പന്ത്രണ്ട് മണിക്ക്, ഈ വെള്ളിയാഴ്ച ആകുമ്പോൾ പന്ത്രണ്ട് മണിക്ക് തന്നെ സ്കൂൾ വിടും ഫുഡ് കഴിക്കാനല്ല, അപ്പോൾ പള്ളിക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട്, ജുമാക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്താണ് പിന്നെ ഞാൻ ചായ കുടിക്കണത്. ഓള് ഇതും വന്നിട്ട് അവിടെയുള്ള എന്തൊക്കെയോ എടുത്ത് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ചായ മാത്രമാണ് കുടിക്കണത്, മധുരമില്ലാത്ത ചായ അങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഡയറ്റും ഞാൻ അങ്ങനെ കൊണ്ടു പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. അപ്പം നോക്കാം നമുക്ക് എത്ര പോകുന്നുള്ളത്. അപ്പം നമ്മുടെ ആ കിച്ചൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഈ സ്ലാബ് ഇങ്ങനെ ഈ ഉയരത്തിൽ ഈ ഒരു ഹൈറ്റിലാണ് ഇപ്പോൾ ആക്കണത് കേട്ടോ. അപ്പോൾ എല്ലാം പരിപാടികളൊക്കെ തേപ്പും കാര്യം ടൈൽസൊക്കെ ഒട്ടിച്ച് വരുമ്പോൾ എൻ്റെ ഒരു വയറിൻ്റെ അത്ര ഉണ്ടാവും എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പം പിന്നെ ഏതായാലും ഇവിടെ നന്നാക്കില്ലേ എന്ന് കരുതിയിട്ട് ആ ഭാഗത്തേക്കും കൂടി ചെറുതായിട്ടൊന്നൊരു ഒരു വീതന പോലെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സിങ്ക്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ, വലിപ്പത്തിൻ്റെതല്ല, നല്ല ഒരു എന്താ ഉള്ളിലേക്ക് ഇങ്ങനെ കുണ്ട് പോലെയാണ്. അപ്പോൾ എനിക്ക് നമുക്ക് പാത്രം കഴുകുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ ലഞ്ച്. നമ്മളിവിടെ പിന്നെ പാർസൽ അങ്ങനെ വാങ്ങിയിട്ടോ, മീൻ പൊരിച്ചതും ചോറും വാങ്ങി, കറി സാമ്പാറും കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉപ്പേരിയും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പൊതിയാണ് വാങ്ങിയത്. ഇതും രാവിലത്തെ പുട്ട് മതിയാണ്. ഓൾ അത് കഴിച്ച് പോയിട്ട് അവരിതവിടെ ഫുഡ് കഴിക്കണുണ്ട്, ചോറ് കഴിക്കണുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനുള്ള ഒരു പാക്കാണത് അവിടെ കണ്ടത്. അപ്പോൾ ആകെ വീട് മൊത്തം പൊടിയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതൊക്കെ പിന്നെ ചെരുപ്പിട്ട് കൊണ്ടും പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇതൊക്കെ പൊട്ടിക്കുമ്പോഴുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് അകത്തേക്കായിട്ട് ആകെ പൊടിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഉച്ചയായപ്പോൾ ഏകദേശം ആ ഒരു സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ ഓരോ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കറണ്ടിൻ്റെ അടുപ്പ് ആ ഒരു ഫുഡ് കഴിച്ചൊരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരിക്കുമല്ലോ. ആ സമയത്ത് ഞാൻ മെല്ലെ കിച്ചണിൽ പോയിട്ട് ഗ്യാസ് അടുപ്പുമ്മൽ ഇതാ രണ്ട് മുട്ട ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത് പോന്നിട്ടുണ്ട്. വേറൊന്നുമില്ല ഗുയ്സ്. വേറെ മീനൊക്കെ പിന്നെ നമ്മൾ പാർസൽ വാങ്ങിയപ്പോൾ അതിനനുസരിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ബാക്കിയുള്ള ഞാൻ ഇതുമോനും എടുത്ത് വെച്ച് വൈകുന്നേരം ഓൾ സ്കൂളിട്ട് വരുമ്പോൾ ഓക്ക് വിശക്കൂലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഞാൻ പിന്നെ ഇതായി രണ്ട് ഒരു രണ്ട് മുട്ട പൊരിച്ചിട്ട് അത് അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ സാമ്പാറും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ആ കറി ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അതിൽ ചീസും വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പം നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പോൾ ഈ പണിക്കാർ അങ്ങനെ കാര്യങ്ങളെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് ഈറ്റോടായിട്ട് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്നാലും ഞാനത് തെറ്റിക്കാതെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. പിന്നെ വൈകുന്നേരം അവർക്ക് ചായ പിന്നെ നമ്മളിവിടെ ഈ അടുപ്പത്ത് തന്നെ വെച്ച് ഉണ്ടാക്കി. ഏകദേശം എന്തൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അവസ്ഥ എന്ന് ചെറുതായിട്ട് ഞാനൊന്ന് കാണിച്ചതായിട്ട് അവർക്ക് പിന്നെ ഉള്ളിവട, പഴംപൊരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ചായ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം അതവിടെ ഉണ്ടാ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഉള്ളിവടയിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് കഴിച്ചതാണ് ഞാൻ ആ ചവച്ച് കൊണ്ടിരിക്കുന്നത്. എന്നെ എന്താ പറയുക, ഒരു മൂന്നോ നാലിനോ വാങ്ങാം, ഓൽക്കുള്ളത് എക്സ്ട്രാ നമുക്കുള്ളതൊക്കെ വാങ്ങാം. പക്ഷെ ഞാൻ വാങ്ങിയില്ല, ഞാൻ ഓൽക്കുള്ളത് മാത്രം വാങ്ങിയിട്ടുള്ളൂ. ഓൽക്കും വാങ്ങി, പിന്നെ ഇതുമൂനും വാങ്ങി. അപ്പോൾ ഇതുമൂൻ്റെ തന്നെ ചെറിയ പീസാണ് ഞാനിപ്പോൾ കഴിക്കുന്നത്. പിന്നെ എൻ്റെ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനത്തെ എണ്ണ പൊരിച്ച സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ മൂപ്പർക്ക് അതൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇതാ ഇതും കൊടുത്തതിൻ്റെ ബാക്കി രണ്ടെണ്ണം ഓൽക്ക് ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്ത്. സാധാരണ ഇതിലേറെ വലിപ്പം ഉണ്ടാവലുണ്ട് കേട്ടോ ഉള്ളിവട. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം വാങ്ങി. അപ്പോൾ എനിക്ക് ചെറുത് കണ്ടപ്പോൾ എനിക്ക് നാലെണ്ണം വാങ്ങുന്നു. പണി പണിയെടുക്കുന്ന ആൾക്കാരാകുമ്പോൾ ഫുഡ് കൊടുക്കാൻ ഞാൻ എന്തോ പോലെയാണല്ലേ, എനിക്ക് ഒരു ഒരു ബുദ്ധിമുട്ടാട്ടോ. ഫുഡൊക്കെ നല്ല രീതിയിൽ കൊടുക്കണം, അല്ലെങ്കിൽ എന്തോ പോലെയാണ്. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് ബിസ്ക്കറ്റ്, ഒരു പാക്ക് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി പൊട്ടിച്ച് കൊണ്ടു കൊടുത്ത ഉള്ളിവടയും ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ പോയിട്ട് ഞാൻ പിന്നെ അവിടെ മുട്ടി തിരിഞ്ഞ് നിന്നിട്ട് കാര്യമില്ലല്ലോ, പാത്രമൊക്കെ കഴുകി വെച്ച് ഞാൻ പോയി കടന്നു. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഒരു കോലം. രാത്രി ആയപ്പോൾ പോയതിൻ്റെ ശേഷം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഈ ഭാഗ കാര്യങ്ങളൊക്കെ കുറച്ച് ഭാഗമൊക്കെ തേച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഈ പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ രാത്രി ഇനി എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാം, ഫുഡ് കൊടുക്കാമെന്ന് കരുതി അവിടെ കുറച്ച് ഇതാ ഈ ഒരു മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, ചക്കരക്കിഴങ്ങോ മധുരക്കിഴങ്ങോ അങ്ങനെയൊക്കെ പറയില്ല, ആ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാൾ മോള് വന്നപ്പോൾ കൊണ്ടുവന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ടൻ ചായ ഉണ്ടാക്കണമെന്ന് വെച്ചപ്പോൾ കട്ടൻ ചായ വേണ്ട, വെള്ളം മതി, വെള്ളം ചൂടുവെള്ളം മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചൂ വെള്ളമൊക്കെ ചൂടാക്കി കൊടുക്കണം കേട്ടോ. ടേബിളും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ക്ലീനിങ് പരിപാടിയായിരുന്നു. ഒരു പോയതിന് ശേഷം ഞാൻ നമുക്ക് കിടക്കണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് മഞ്ചേരിക്ക് പോകണം എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നുജുമിൻ്റെ ഒപ്പം പോകാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ആകെ അലമ്പായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് പോകുമ്പോഴേക്കും കയ്യിൽ നുജും അപ്പോഴേക്കും പോവും. അപ്പോൾ ഞാൻ ആകെ നന്നായിട്ട് വൃത്തിയാക്കാനുണ്ട്, ആകെ കച്ചറായി കിടക്കുകയാണ്. പൊടിയും പിന്നെ പൊടീൻ്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഒക്കെ ഒന്ന് അടിച്ചു വാരി. ഞാൻ അധികം ഇങ്ങോട്ട് വീഡിയോ എടുത്ത് കാണിക്കണമെന്നില്ല.
പണി തിരക്കി കഴിഞ്ഞാൽ സത്യത്തിൽ നല്ല ടയേർഡായിട്ടുണ്ട്. പക്ഷേ ഏകദേശം നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ അല്ലേ അല്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടും കാണിച്ചതാണ് കേട്ടോ. ഏതായാലും ഞാൻ മഞ്ചേരിക്ക് പോകണില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു കുറച്ച് മീൻ കൊണ്ടുവന്നാൽ ഞാൻ കുറച്ച് മുളകിട്ട് വെക്കാം, രാത്രി പിന്നെ കിച്ചണിൽ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഞാൻ മുളകിട്ട് വെക്കാം. പിന്നെ എന്നാൽ രാവിലെ എന്തെങ്കിലും പൊറോട്ടയെ പത്തി അങ്ങനെ എന്തെങ്കിലും ദോശ അങ്ങനെ കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ മീൻ കറി ഉണ്ടാക്കാം, കറി വാങ്ങാനൊക്കെ ആവുമല്ലോ അധികം പൈസ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ മീൻ കറി ഉണ്ടാക്കാം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് പൊതിച്ചോറ് തന്നെ വാങ്ങാം, നമ്മൾ പാക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരാം. പക്ഷേ അതിലേക്കുള്ള മീനും കാര്യങ്ങളും ഒരു പീസ് മീനിനൊക്കെ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ മീൻ വാങ്ങിക്കൊണ്ടുവന്നാൽ അതൊക്കെ മസാല പറ്റി വെച്ചാൽ നാളെ പൊരിച്ചും കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഞാൻ ചെയ്താന്ന് പറഞ്ഞപ്പം എന്നാൽ അത് ശരിയാണല്ലോ എന്നും പറഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അടിച്ചു വാരിയതിന് ശേഷം അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ പുറത്തേക്കാണ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ അടുക്കളയിൽ നിന്നൊന്നും കഴുകാനൊന്നും പറ്റില്ല, അവിടെ ഇപ്പം പൈപ്പൊന്നുമില്ല. പിന്നെ ഞാൻ പുറത്ത് പോയി കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയതാണ്. പിന്നെ എന്താ ഉള്ളിയൊക്കെ അരിഞ്ഞ് എന്താ നമ്മൾ മീൻകറി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള മീൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുക. രാവിലെ ഒരു കഴിക്കാൻ നേരം നമുക്ക് പൊരിച്ചെടുക്കാം. അത് പിന്നെ കറണ്ട് അടുപ്പുമ്മൽ പൊരിക്കുന്ന ചട്ടി എനിക്കുണ്ട് കേട്ടോ. അപ്പം അതിലങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് കരുതി അങ്ങനെ നന്നായിട്ട് കുറച്ച് കൂടുതൽ തന്നെ മീൻ കറി ഉണ്ടാക്കി. ഇനി ഉച്ചക്കൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് കറി എടുക്കാൻ വേണമെങ്കിലുണ്ടെങ്കിൽ ആ പൊറാട്ട ആകുമ്പോൾ കൂടുതൽ കറി വേണമല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറി ഉണ്ടാക്കുന്നുണ്ട്. പുളിവെള്ളമാണ് ഇപ്പം ഞാൻ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കുകയാണ്. നമ്മളെ കൊണ്ട് ഞാൻ എന്നെ കൊണ്ട് അങ്ങനെ ഈ പണിക്കാരുള്ള സമയത്ത് സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് അങ്ങനെ ഒരു പണി ചെയ്യിപ്പിക്കാറില്ല. ഒക്കെ പുറത്തു കൊണ്ട് അല്ലെങ്കിൽ ഇന്നെ ഇവിടുന്ന് നാട്ടിൽ പറഞ്ഞു പോയിക്കോ മഞ്ചേരിക്ക് പോയിക്കോ, പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. കറിക്കൊക്കെ ഒന്ന് വാങ്ങുമ്പോൾ തന്നെ നല്ല വില. ഇപ്പോൾ പൊറോട്ട കറിന് ഒരു പൊറോട്ടയ്ക്ക് പത്തോ പതിനൊന്നൊക്കെ രൂപയുള്ളൂ. അപ്പോൾ ഒരു അഞ്ചാറ് പൊറോട്ട ഒരു പത്ത് അമ്പത് അറുപത് റുപ്യയേ ഉള്ളൂ. പക്ഷേ കറി വാങ്ങുമ്പോൾ ഒരു പത്തിരുന്നൂറ് രൂപയൊക്കെ ഉണ്ടാവുകയാണ്. നമുക്കിപ്പോൾ ആ അങ്ങനെ ഇങ്ങനെയുള്ള കറിയൊന്നും വാങ്ങാനും പറ്റില്ലല്ലോ. മീൻ കറിയോ അല്ലെങ്കിൽ മുട്ടക്കറി അങ്ങനെയൊക്കെ വാങ്ങും വേണ്ടേ. അപ്പോൾ രണ്ട് മൂന്ന് കറിയൊക്കെ വാങ്ങുമ്പോഴാണ് കൂടുതൽ പൈസ ആവണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ മീൻ കറി റെഡി ആയ തളിച്ചിങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്താ പൊരിക്കാനുള്ള മീൻ മസാല പുരട്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണം, വൃത്തിയാക്കി നിലക്കൊന്ന് കിടക്കുന്ന സ്ഥലം നമ്മൾ നട അകമൊക്കെ ഈ അടുക്കള അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിടക്കുക. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി ഉള്ളത്. അപ്പോൾ നാളെ ഇനി വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ശനി ഞായർ ഞാനിങ്ങനെ പോവുക പൊയ്ക്കോന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു പൂതി കേട്ടോ. ശരിക്കും പോകേണ്ട ആവശ്യമില്ല. അവന് ഇതുമൂനും ഭയങ്കര ആഗ്രഹം പോയാലോ പോയ പോവല്ലേ അമ്മച്ചിയെ പോവല്ലേ അമ്മച്ചിയെ എന്ന് പറയുന്നുണ്ട്. അപ്പം ജസ്റ്റ് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എങ്ങനെ എന്തൊക്കെയാണ് കിച്ചൻ്റെ അവസ്ഥ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയണം. അപ്പോൾ എന്താ ഞാൻ ബാക്കി ലാസ്റ്റ് പരിപാടിയാണ് ഈ ഒരു നനച്ച് തുടക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനതും തുടച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിക്കുക കിടക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്കുള്ളൂ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കിച്ചൻ്റെ കൂടുതൽ എന്താ പറയുക അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലും ഷോർട്സിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ, നമ്മൾ എത്ര വെയിറ്റ് രണ്ടാഴ്ച കൊണ്ട് എത്ര വെയിറ്റ് കുറയും, അപ്പോൾ രണ്ടാഴ്ച തിങ്കളാഴ്ചയ്ക്ക് രണ്ടാഴ്ച ആവാറായിട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച ഞാൻ വീഡിയോ ആയിട്ട് വരാം. എത്ര വെയിറ്റ് കുറഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളും കീറ്റോ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവരും അതുപോലെ പോകുന്നുണ്ടെന്ന് വിചാരിക്കണു.